ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് നമ്മൾ എങ്ങനെ ദാനം ചെയ്യണം എന്നതിനെക്കുറിച്ചാണ്. നമ്മളെല്ലാവരും ദാനം ചെയ്യുന്നവരായിരിക്കും അല്ലേ? ഏകാദശിയും പ്രദോഷവും malayalam മാസം 1-ാം തീയതിയും ഒക്കെ വരുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, പറ്റുന്നതുപോലെ നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ അന്നദാനം ചെയ്യുന്നത് വളരെ വളരെ നല്ലതാണെന്നുള്ള കാര്യം. അങ്ങനെ ഒരിക്കൽ ഞാനത് പറഞ്ഞപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് വന്നൊരു കമൻ്റായിരുന്നു, ഞാൻ എല്ലാവർക്കും ദാനം ചെയ്യുമായിരുന്നു ചേച്ചി, പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് അത് വാങ്ങിച്ചവരൊക്കെ രക്ഷപ്പെടുകയും ഞാൻ നാൾക്ക് നാൾ താഴോട്ട് പോവുകയും ചെയ്തു എന്നുള്ളത്. നമ്മൾ ദാനം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പണ്ടുള്ളവർ, അതായത് നമ്മുടെ പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടില്ലേ, പാത്രമറിഞ്ഞേ വിളമ്പാവൂ എന്നുള്ളത്. അത് നമ്മുടെ മുൻപിൽ വന്നിരിക്കുന്ന മനുഷ്യൻ ആരാണ് എന്ന് നോക്കി അവരുടെ എന്താ പറയുന്നത്, ധനം കണ്ടിട്ടോ അല്ലെങ്കിൽ അവരുടെ കഴിവുകൾ കണ്ടിട്ടോ അവരുടെ സൗന്ദര്യം കണ്ടിട്ടോ അല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ കൊടുക്കുന്നത് വാങ്ങിക്കാൻ കഴിവുള്ളവരാണോ അവരെന്ന് നോക്കിയിട്ട് മാത്രമേ നമ്മൾ ഒരാൾക്കൊരു വസ്തു കൊടുക്കാൻ പാടുള്ളൂ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത് ദാനം കൊടുക്കുക. ദാനത്തിൽ ഏറ്റവും മഹത്തായത് അന്നദാനമാണ്. അപ്പോൾ നമ്മൾ ഒരാൾക്ക് അന്നദാനം ചെയ്യുക എന്ന് വെച്ചാൽ അതെങ്ങനെ വേണം? വിശന്നിരിക്കുന്ന ഒരു വയറിനു മാത്രമേ നമ്മൾ ഭക്ഷണം കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പം ഏകാദശിയും പ്രദോഷവും അതുപോലെ തന്നെ 1-ാം തീയതിയും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു നല്ല ദിവസം വരുമ്പോൾ നമ്മൾ നമ്മുടെ വീടിനടുത്തുള്ള ഒരാൾക്ക്, അയാൾക്ക് നല്ല രീതിയിൽ 3 നേരം ഭക്ഷണം കഴിക്കാനുള്ള കഴിവുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് നമ്മൾ അന്നദാനം ചെയ്തിട്ട് എന്തെങ്കിലും പുണ്യം കിട്ടുമോ? ഒരിക്കലും നമുക്കൊരു പുണ്യവും കിട്ടില്ല. അതുമാത്രവുമല്ല, അങ്ങനെയുള്ളവർക്ക് അന്നദാനം ചെയ്താൽ ഒരിക്കലും അവരുടെ മനസ്സിലൊരു സന്തോഷമുണ്ടാവുകയില്ല. കാരണം അവർക്ക് വയറ് നിറയെ കഴിക്കാനായിട്ടുള്ള അവസ്ഥയുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ ഭക്ഷണം കൊടുത്താൽ അവരുടെ മനസ്സ് നിറയുകയോ അതുവഴി അവരുടെ ഒരു ബ്ലെസ്സിങ്സ് നമുക്ക് കിട്ടുകയോ ചെയ്യില്ല. വിശന്നിരിക്കുന്ന വയറിന്, വിശപ്പിൻ്റെ വില അറിഞ്ഞിട്ടുള്ള ഒരു മനുഷ്യന് മാത്രമേ നമ്മൾ അന്നദാനം ചെയ്യാൻ പാടുള്ളൂ. അതിൽ തന്നെ അന്നദാനം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ സന്ധ്യയ്ക്ക് ശേഷം നമ്മുടെ വീട്ടിൽ വരുന്ന ഒരാൾക്കും അന്നദാനം ചെയ്യാൻ പാടില്ല. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ്, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ അവർക്ക് നമ്മുടെ വീട്ടിൽ വിളിച്ചിരുത്തി ഭക്ഷണം കൊടുത്താൽ അത് വളരെ വളരെ നല്ലതാണ്. പക്ഷേ ഒരിക്കലും സന്ധ്യയ്ക്ക് ശേഷം നമ്മുടെ വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലോട്ടും ഭക്ഷണം പൊതിഞ്ഞു കെട്ടി കൊടുത്തുവിടാൻ പാടില്ല.
അത് നമ്മുടെ ബന്ധുക്കളെ ഉദ്ദേശിച്ചല്ല ഞാൻ പറഞ്ഞത്. അതല്ലാതെ ഭക്ഷണം അന്വേഷിച്ചു വരുന്നവർക്ക് ഒരിക്കലും നമ്മൾ കഴിക്കുക എന്ന് പറഞ്ഞ് കൊടുത്തു വിടാൻ പാടില്ല. പണ്ട് കാലത്ത് നമുക്ക് ചുറ്റുമുള്ള തറവാടുകളിലുണ്ടായിരുന്നു അത്താഴപ്പഷ്ണിക്കാരുണ്ടോ അത്താഴപ്പഷ്ണിക്കാരുണ്ടോ എന്ന് ചോദിച്ച് അവരെ ആ പടിപ്പുരയ്ക്ക് ഉള്ളിലോട്ട് കയറ്റി വെച്ചിട്ടാണ് ഭക്ഷണം കൊടുത്തിരുന്നത്. അങ്ങനെയുള്ളവർ ഒരിക്കലും ഭക്ഷണം അവർക്ക് കൊടുത്തുവിടില്ലായിരുന്നു. ഇവിടെ ചെയ്യാൻ പറ്റുന്നത് ആർക്കൊക്കെയാണ്, അതായത് ഭക്ഷണം അങ്ങനെ കൊടുത്തുവിടാൻ പറ്റുന്നവർ ആരൊക്കെയാണ് എന്ന് ചോദിച്ചാൽ വികലാംഗർക്കും പ്രായമായ ആൾക്കാർക്കും, അതായത് ഒരു 60 വയസ്സിന് മുകളിലോട്ട് ഉള്ളവർക്കും, അതേപോലെ വികലാംഗർ, കൈയില്ലാത്തവർ, കാലില്ലാത്തവർ, കണ്ണ് കാണാത്തവർ, ചെവി കേൾക്കാത്തവർ, അങ്ങനെയുള്ളവർക്കും തീർച്ചയായിട്ടും നമുക്ക് ഭക്ഷണം കൊടുത്തുവിടാം. അതിൽ യാതൊരു വിധത്തിലുമുള്ള തെറ്റില്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, വീട്ടിലൊരു 4 മണിക്ക് ശേഷം ആര് എത്ര നമ്മളോട് സ്നേഹമുള്ളൊരു വ്യക്തിയാണെങ്കിലും അവരെന്ത് വന്ന് ചോദിച്ചാലും കൊടുക്കാതെ ഇരിക്കുക എന്നുള്ളതാണ്. ഉപ്പ്, പഞ്ചസാര, എണ്ണ, സൂചി, ചൂല്, നൂല്, അതുപോലെ ഒരുപാട് ആവശ്യങ്ങൾ, ഈവൻ മുളകുപൊടി പോലും ചിലപ്പം അടുത്തുള്ളവർ നമ്മളോട് വന്ന് ചോദിച്ചിരിക്കും. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ സ്ഥിരമായിട്ട് കാണുന്നൊരു കാഴ്ചയായിരുന്നു അത്. ഒരിക്കൽ ഇതുപോലെ കൊടുത്തപ്പം എൻ്റെ അച്ഛമ്മ, അച്ഛൻ്റെ അമ്മയുണ്ടായിരുന്നു. അന്ന് അച്ഛമ്മ അമ്മയെ ഒരുപാട് വഴക്ക് പറഞ്ഞു, നിൻ്റെ വീട്ടിലെ ഐശ്വര്യം ഇതുമൂലം നീ നഷ്ടപ്പെട്ടു പോകും. പക്ഷേ ഇത് അംഗീകരിക്കാത്ത കുറേ ആൾക്കാരുണ്ടാകും. പക്ഷേ ഇത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ഏലക്ക, ഗ്രാമ്പു, എന്തും ഒരു സാധനവും അത് എന്തുമായിക്കൊള്ളട്ടെ, ആ ഒരു വസ്തു എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ വീട്ടിൽ യാതൊരു വിലയും ഇല്ലാതിരിക്കുന്ന വസ്തുവാണെങ്കിൽ പോലും സന്ധ്യയ്ക്ക് ശേഷം, പ്രത്യേകിച്ച് 6 മണിക്ക് ശേഷം ആര് വന്ന് ചോദിച്ചാലും കൊടുക്കാതിരിക്കുക. എൻ്റെ അമ്മയപ്പം പറയുമായിരുന്നു, അവർ പിണങ്ങും, അല്ലെങ്കിൽ അവർക്ക് എന്തു തോന്നും, നമ്മളുണ്ടായിട്ടും കൊടുത്തില്ലല്ലോ, അത് മോശമല്ലേ. അങ്ങനെയല്ല, അങ്ങനെ ചെയ്താൽ നമ്മുടെ വീട്ടിലെ മഹാലക്ഷ്മിയെയും നമ്മുടെ വീട്ടിലെ ഐശ്വര്യത്തെയുമാണ് നമ്മൾ എടുത്തു കൊടുക്കുന്നത്. പിന്നെ ഇവിടെ സന്ധ്യയ്ക്ക് ശേഷം നമ്മൾ സാധനങ്ങൾ കൊടുക്കുന്നതിൽ മറ്റൊരു രീതിയിൽ കൊടുത്താൽ അതിൽ തെറ്റില്ല. മറ്റൊരു രീതിയെന്ന് പറയുന്നത് വരമഹാലക്ഷ്മി വ്രതം വരുന്ന ദിവസം, അതേപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ, നവരാത്രിയുടെ ആ ഒരു 9 ദിവസം, അതുപോലെ മാർഗശീർഷ മഹാലക്ഷ്മി പൂജ ചെയ്യുന്ന വ്യാഴാഴ്ച ദിവസങ്ങളിലൊക്കെ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വന്നാൽ അവർക്ക് എന്തെങ്കിലും നമ്മൾ കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം ഈ ദിവസങ്ങളിൽ നമ്മുടെ വീട്ടിൽ സാക്ഷാൽ ദേവി തന്നെയാണ് വരുന്നത് എന്നാണൊരു വിശ്വാസം. അതുകൊണ്ട് അങ്ങനെ വരുമ്പോൾ അതിപ്പം ആരാണെങ്കിലും എന്തെങ്കിലും നമ്മളോട് ചോദിച്ചിട്ട് വന്നാൽ തീർച്ചയായിട്ടും നമുക്ക് കൊടുക്കാവുന്നതാണ്. അതുമാത്രവുമല്ല, സുമംഗലികളെ വീട്ടിൽ വിളിച്ച് താമ്പൂലം കൊടുക്കുക എന്നൊരു ശീലം നമുക്കുണ്ടല്ലോ, അതായത് ഈ സമയങ്ങളിൽ. അപ്പം അങ്ങനെ കൊടുത്താൽ നമുക്ക് ഐശ്വര്യം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് സന്ധ്യയ്ക്ക് ശേഷം.
അതല്ലാതെ നമ്മുടെ വീട്ടിൽ ആ ഒരു സമയങ്ങളിൽ ആരെങ്കിലും വന്നാൽ തീർച്ചയായിട്ടും അവർക്ക് ഒരു രീതിയിലുള്ള ദാനവും ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ചിലപ്പം കുറേ പേര് ചോദിക്കും, ഒരു നിവർത്തിയും ഇല്ലാതെ വന്ന ആരെങ്കിലുമൊക്കെ ചോദിച്ചാൽ നമുക്ക് കൊടുത്തുകൂടെ എന്ന്. അത് അവനവൻ്റെ താല്പര്യാർത്ഥം, അവനവൻ്റെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. അക്കാര്യത്തിൽ എനിക്ക് ഒരു ഉത്തരവും പറയാനായിട്ട് സാധിക്കുകയില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും വെളിയിൽ പോകുമ്പോൾ യാചകരെ കാണാറുണ്ട്. അവരൊക്കെ നമ്മുടെ മുൻപിൽ വന്ന് കൈനീട്ടുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? അവരുടെ കയ്യിലോട്ട് നമ്മൾ പൈസ എടുത്തു വെച്ച് കൊടുക്കും. നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രായമായവർക്കും വികലാംഗർക്കും അങ്ങനെ വന്ന് നമ്മൾ കൈനീട്ടിയാൽ തീർച്ചയായിട്ടും പൈസ കൊടുക്കാം. അക്കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ ദോഷവും ഉണ്ടാകില്ല. പക്ഷേ കാലും കൈക്കും ഒന്നിനും ഒരു കുഴപ്പവുമില്ലാത്ത ആരോഗ്യമുള്ള ആളുകൾ നമ്മുടെ മുൻപിൽ വന്ന് കൈനീട്ടിയാൽ അവർക്ക് ഒരിക്കലും നമ്മൾ പൈസയായിട്ട് കൊടുക്കാൻ പാടില്ല. കാരണം ഒരു വ്യക്തി നമ്മുടെ മുൻപിൽ വന്ന് നിന്ന്, പ്രത്യേകിച്ച് അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ ആ ദൈവത്തിൻ്റെ മുൻപിൽ വന്നിരുന്ന് നമുക്ക് മുൻപിൽ കൈനീട്ടിയാൽ അവർ കഴിഞ്ഞ ജന്മത്തിൽ അതുപോലെയുള്ള പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവും. ആ പാപത്തിൻ്റെ ബാക്കി പത്രമായാണ് അവർ നമുക്ക് മുൻപിൽ വന്ന് കൈനീട്ടുന്നത്. അപ്പോൾ നമ്മൾ അവർക്ക് ധനം കൊടുത്താൽ അവർ ചെയ്ത ആ പാപത്തിൻ്റെ 1% നമ്മളിലേക്ക് വന്നു ചേരുമെന്നാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പം ഇപ്പം ഒരുപാട് പേര് അങ്ങനെയല്ല, പൈസ കൊടുക്കാം എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷേ എനിക്ക് അവരെ ആരെയും തിരുത്താൻ പറ്റില്ല. എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റൂ. ഇത് ചെയ്യണമോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സാണ്. പക്ഷേ നിങ്ങൾ വലിയ വലിയ, അതായത് നല്ല രീതിയിൽ ധനമുള്ള ആളുകളെ കണ്ടാൽ മനസ്സിലാകും, അവരാരും ഇതുപോലെ പോയി ധനം കൊടുക്കാറില്ല. പകരം എപ്പോഴും ചെയ്യുന്നത് അന്നദാനം ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഇപ്പോൾ ഉദാഹരണം നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞാൽ, ഒരു ആൾ ഒരാളെ കൊന്നിട്ട് നമ്മുടെ അടുത്ത് വന്ന് സഹായം ചോദിച്ചാൽ നമ്മളത് അറിയാതെ അവരെ സഹായിച്ചാലും നമ്മൾ എന്താണ് ചെയ്തത്? അവർ ചെയ്ത ആ ഒരു കൊലപാതകത്തിൽ ഒരു പങ്ക് നമ്മളും പറ്റുകയല്ലേ? അതായത് അവരെ രക്ഷിക്കുന്നത് വഴി. പിന്നെ എന്തുകൊണ്ടാണ് വികലാംഗർക്കും അതുപോലെ പ്രായം ചെന്നവർക്കും പൈസ കൊടുക്കാം, തെറ്റില്ല എന്ന് പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശനി ഭഗവാന് വളരെയധികം പ്രിയമുള്ളവരാണ് വികലാംഗരും അതുപോലെ തന്നെ പ്രായമുള്ളവരും. ഇന്നലത്തെ എൻ്റെ വീഡിയോയിലും ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞിരുന്നു.
അപ്പം നമ്മൾ അവർക്ക് പൈസ കൊടുത്ത് അവരെ സഹായിച്ചാൽ നമ്മൾക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു ദോഷം വരികയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു ദോഷത്തെ തട്ടി നീക്കാൻ ഇതുകൊണ്ട് സഹായിക്കും. നമ്മുടെ കർമ്മദോഷത്തെ കുറയ്ക്കാനും നമ്മളെ ഇത് സഹായിക്കും. കാരണം ശനി ഭഗവാന്റെ ഒരു കടാക്ഷം നമുക്ക് ലഭിക്കും. ഇവിടെയൊക്കെ ശനിയാഴ്ച ശനി ഭഗവാന്റെ അമ്പലത്തിൽ പോയാൽ ഇങ്ങനെ നിരനിരയായിട്ട് ആളുകൾ ഇരിക്കും. ഇവിടെയുള്ളവർ ചെയ്യുന്നത് വേനൽക്കാലമാണെന്നുണ്ടെങ്കിൽ കുപ്പിവെള്ളം, അവർക്ക് കഴിക്കാൻ പഴം, അതുപോലെ തന്നെ എന്തെങ്കിലും ചപ്പാത്തി പോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആരും ഇവിടെ അങ്ങനെ ഇരിക്കുന്നവർക്ക് ധനം കൊടുക്കാറേയില്ല. പിന്നെ നമ്മൾക്ക് ദാനം ചെയ്യാൻ പറ്റുന്നവർ ചിലവരുണ്ട്, ഭഗവാന്റെ വിഗ്രഹമൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ മുമ്പിൽ വന്ന് കൈനീട്ടുന്നവർ. അവർക്ക് നമ്മൾ കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അവരത് ദക്ഷിണയായിട്ടാണ് വാങ്ങിക്കുന്നത്, ഞങ്ങൾ ഇന്ന അമ്പലത്തിൽ പോകുമ്പോൾ ഇടാനാണ് എന്നൊക്കെ പറഞ്ഞാണ് വാങ്ങിക്കുന്നത്. പക്ഷേ അവരത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ അവർക്കത് കൊടുത്തു എന്ന് പറഞ്ഞ് നമുക്ക് ദോഷമൊന്നും വരില്ല. കാരണം അത് നമ്മൾ ഭഗവാന് കൊടുക്കുന്നതാണ്. അവരതിലെന്ത് ചെയ്യുന്നുവെന്ന് നമുക്കറിയേണ്ട കാര്യമില്ല. അപ്പം ദാനം ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പാത്രമറിഞ്ഞ് മാത്രം വേണം നമ്മൾ ദാനം കൊടുക്കാൻ. ഒരുപാടുള്ളൊരു വ്യക്തിക്ക് നമ്മൾ ധാന്യങ്ങളായിട്ടും അതുപോലെ തന്നെ കഴിക്കാനുള്ള രീതിയിലും കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അവരിൽ നിന്നും നമുക്കൊരു നല്ല രീതിയിലുള്ള ഒരു അനുഗ്രഹമോ അല്ലെങ്കിൽ അവരുടെ ബ്ലെസ്സിങ്സോ ഒരു മനസ്സ് നിറഞ്ഞ് നമ്മളെ അവരനുഗ്രഹിക്കുകയോ ഒന്നും തന്നെ ചെയ്യുകയില്ല. അതേസമയം ആഴ്ചയിലൊന്നോ അല്ലെങ്കിൽ മാസത്തിലൊന്നോ നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് പോലെ നിങ്ങളുടെ തന്നെ കൈകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വഴി സൈഡിലും വിശക്കുന്നവർക്കും നമ്മൾ കൊണ്ട് സമർപ്പിച്ചാൽ തീർച്ചയായും അത് കൊടുക്കുമ്പോൾ, നമ്മളത് കൊടുക്കുമ്പോൾ അത് വാങ്ങുന്ന ആ നിമിഷം അവരുടെ കണ്ണ് നിറയും. അവരുടെ മനം നിറഞ്ഞു കിട്ടുന്ന ആ ഒരു അനുഗ്രഹം മാത്രം മതി നമ്മുടെ ജീവിതത്തെ ഐശ്വര്യപൂർണമാക്കാൻ. നിങ്ങളിൽ പലരും ഈ വക തെറ്റുകൾ ചെയ്യുന്നത് കൊണ്ട് തന്നെയായിരിക്കണം നിങ്ങൾക്കൊരിക്കലും നിങ്ങൾ ദാനം ചെയ്യുന്നതിൻ്റെ ഫലം കിട്ടാതെ പോകുന്നത്. അതുകൊണ്ട് തന്നെ പാത്രമറിഞ്ഞ് വിളമ്പാനും നമ്മൾ കൊടുക്കുന്ന ദാനത്തിന് ഉതകുന്ന രീതിയിലുള്ള ഐശ്വര്യം നമുക്ക് വരണമേ എന്ന് പ്രാർത്ഥിക്കാനും എല്ലാവരും ശ്രമിക്കണം. ഇനി കുറേ പേര് പറയും ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഞങ്ങളൊന്നും ചെയ്യുന്നത് എന്നുള്ളത്. പക്ഷേ ഇവിടെ ഞാൻ ഉദ്ദേശിച്ചത് തീർച്ചയായും നമ്മൾ ഓരോ ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും നമ്മുടെ കർമ്മദോഷത്തെയും നമ്മളിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത മറ്റു പാപങ്ങളെയും കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് എന്നുണ്ടെങ്കിൽ അത് കൂട്ടുന്ന രീതിയിലുള്ള തെറ്റുകളൊന്നും നിങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. അതുപോലെ അവസാനമായിട്ടൊരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. വലിയ വലിയ അനാഥാലയങ്ങൾക്കും ആശ്രമങ്ങൾക്കുമൊക്കെ ദാനം ചെയ്യുന്നവരുണ്ട് പൈസ. അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റില്ല. കാരണം അത് നമ്മൾ ഒരു വ്യക്തിക്കല്ല, ഒരു സ്ഥാപനത്തിനാണ് കൊടുക്കുന്നത്. അത് അവിടെയുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അക്കാര്യത്തിൽ യാതൊരു വിധത്തിലുമുള്ള ദോഷങ്ങളും നമ്മളെ തീണ്ടുകയില്ല. എപ്പോഴും ദാനം കൊടുക്കുമ്പോൾ ആ കൊടുക്കുന്ന വ്യക്തി അതിന് പര്യാപ്തനാണോ എന്ന് നോക്കേണ്ടത് നമ്മുടെ മാത്രം കടമയാണ്. അല്ലാതെ നമ്മളെല്ലാവർക്കും ദാനം കൊടുക്കുന്നുണ്ട്, ഭക്ഷണം കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്കൊരു പുണ്യവും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഇരുന്നിട്ട് യാതൊരുവിധ കാര്യവുമില്ല. ദാനം വേണ്ടവർക്ക് മാത്രം കൊടുക്കുക. അതുപോലെ തന്നെ സന്ധ്യാസമയത്ത്, അതായത് 6 മണിക്ക് ശേഷം നമ്മുടെ വീട്ടിൽ എത്ര വലിയ ബന്ധുവാണെങ്കിലും എത്ര വലിയ നമ്മളോട് സ്നേഹം കാണിച്ചു നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും എന്തൊരു സാധനം കടമായിട്ടാണെങ്കിലും ദാനമായിട്ടാണെങ്കിലും വന്ന് ചോദിച്ചാൽ എന്തിൻ്റെ പേരിലാണെങ്കിലും കൊടുക്കാതെ ഇരിക്കുക. ആ പേരിൽ ചിലപ്പോൾ ഒരു മുഷിച്ചിലോ പിണക്കമോ ഒക്കെ ഉണ്ടായേക്കാം. പക്ഷേ അത് നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണെന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതിയാവും. അപ്പം എല്ലാവർക്കും ഞാൻ ഇന്ന് പറഞ്ഞ ഈ ഒരു കാര്യം ദാനത്തെപ്പറ്റി പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.